സ്റ്റാർ സിംഗറിലൂടെ എത്തി പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ഗായികയാണ് Anju Joseph. ഷോയുടെ ടൈറ്റിൽ വിന്നറായില്ലെങ്കിലും മികച്ച അവസരങ്ങളായിരുന്നു പിന്നീട് അഞ്ജുവിന് ലഭിച്ചിരിക്കുന്നത്. ചാനൽ പരിപാടികളും സ്റ്റേജ് ഷോകളും യൂട്യൂബ് ചാനലുമൊക്കെയായി സജീവമാണ് താരം ഇപ്പോൾ. അടുത്തിടെയായി കരിയറിലെയും ജീവിതത്തിലെയും വിശേഷങ്ങളാണ് താരം പങ്കുവച്ചിരുന്നത്. താൻ വിവാഹമോചിത ആണെന്ന കാര്യവും അടുത്തിടെയാണ് തുറന്നു പറഞ്ഞിരുന്നത്. സ്റ്റാർ മാജിക് അടക്കമുള്ള പരിപാടികളിലൂടെ ശ്രദ്ധേയയായ ഷോ ഡയറക്ടർ Anoop ജോണിനെയാണ് താരം വിവാഹം ചെയ്തിരുന്നത്. എന്നാൽ ഇരുവരും വേർപിരിയേണ്ടി വന്നു. ഇപ്പോഴിതാ രണ്ടാം വിവാഹത്തെക്കുറിച്ച് തുറന്നു പറയുകയാണ് അഞ്ജു. ഒരുപാട് ആളുകൾ എന്നോട് ചോദിക്കുന്ന ചോദ്യമാണ് രണ്ടാം വിവാഹം. ഉറപ്പായും ഞാൻ വിവാഹം കഴിക്കും. പക്ഷേ പറ്റിയ ഒരാളെ നമുക്ക് പറ്റുമെന്ന ചിന്ത മനസ്സിൽ വരുമ്പോൾ ശരിയായ സമയമാകുമ്പോൾ മാത്രം വിവാഹം ഉണ്ടാകും. ഞാൻ ഒരിക്കലും വിവാഹം എന്ന സിസ്റ്റത്തിന് എതിരല്ല. വിവാഹം ഞാൻ അംഗീകരിക്കുന്ന ആൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഉറപ്പായും എന്റെ ജീവിതത്തിലും വിവാഹം ഉണ്ടാകും. ഫേസ്ബുക്കിൽ ആരാധകരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയിരിക്കുകയായിരുന്നു അഞ്ജു. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.